Bigg Boss season six Malayalam കാണുന്നവർക്കെല്ലാം അറിയാം ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധവും കെട്ടിപ്പിടിക്കലും ഉമ്മവെക്കലും പരസ്പരം ഭക്ഷണം കഴിപ്പിക്കലും. ഏതേലും ഒരു ഗെയിമിലോ അല്ലെങ്കിൽ ഒരു വാഗ്വാദത്തിലോ ജാസ്മിൻ ഒരു കാര്യം പറയുമ്പോഴത്തേനും ഗബ്രി അത് ഏറ്റുപിടിച്ച് പറയുന്ന കുറേ സംഭവ വികാസങ്ങൾ നമ്മളെല്ലാം കാണുന്നതാണ്. പലപ്പോഴും ചെറിയ അൺകട്ട് ഷോർട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നാല് മിനിറ്റുള്ള ഏഷ്യാനെറ്റ് യൂട്യൂബിനകത്തിടുന്ന വീഡിയോസ് ആയിക്കോട്ടെ, ലൈവ് ബിഗ് ബോസ് നമ്മൾ കാണുന്നതായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് ഇവർ പരസ്പരം ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത്, മറ്റ് റൗണ്ട് ഏരിയയിൽ ഒരുമിച്ച് നടന്ന് മറ്റുള്ളവർ സംസാരിക്കുന്നത്, ഇവരെയാണ് കൂടുതലും ഫോക്കസ് ചെയ്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈദ് ആയിരുന്നു. അപ്പോൾ അന്നേ ദിവസം അതിൻ്റെ അകത്തെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം രണ്ട് മൂന്ന് ഗ്രൂപ്പായിട്ട് നല്ല രീതിയിൽ ഡാൻസും അത് കഴിഞ്ഞ് ഫുഡും ഒക്കെ കഴിച്ച് നല്ല രീതിയിൽ ആസ്വദിച്ച് അത് നമ്മളെല്ലാം കണ്ടതാണ്. അപ്പം അൻസിബയുടെ അതുപോലെ മുസ്ലിം കുടുംബത്തിൽ നിന്നുള്ള എല്ലാവരെയും അവരുടെ ഫാമിലി വിഷ് ചെയ്തു. ജാസ്മിൻ്റെ ഉപ്പ ഉമ്മായും ജാസ്മിനും ഈദ് ആശംസകൾ നേർന്നു. ആ നേരുന്ന സമയത്ത് നമ്മൾ ജാസ്മിൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, നല്ല ഒരു പ്രസരിപ്പത്തോടെ അല്ല ഇരിക്കുന്നത്. മനസ്സ് മുഴുവൻ നിറഞ്ഞ് സങ്കടമാർന്ന് വല്ലാത്ത ഒരു മാനസിക വിഷമത്തിലൂടെ കടന്നു പോകുന്ന മനസ്സിൻ്റെ പ്രതിഫലനമാണ് നമുക്ക് ആ മുഖത്ത് കാണാൻ കഴിയുന്നത്. കാരണം വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്ത് വന്ന ആറ് കണ്ടസ്റ്റൻറ്റ്, അതിനകത്ത് സീക്രട്ട് ഏജൻറ്റ് സായി പുറത്ത് നടന്ന കാര്യങ്ങളെല്ലാം വൺ ബൈ വണ്ണായിട്ട് ജാസ്മിനോട് തുറന്നു പറഞ്ഞു. അതുകൂടാതെ കഴിഞ്ഞ ദിവസം സ്റ്റോർ റൂമിൽ ജാസ്മിൻ ഒറ്റയ്ക്ക് എന്ന് ഒരു പേപ്പർ ജാസ്മിൻ വായിക്കുന്ന ക്ലിപ്പിങ്സും നമ്മൾ കണ്ടതാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഗബ്രിയായിട്ട് ഇരിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, പുറത്ത് ഏത് രീതിയിലാണ് കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഇത് ഇവരുടെ എല്ലാം ഒരു ഗെയിം പ്ലാൻ ആയിരിക്കും, നീ ഇതോർത്തൊന്നും വിഷമിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ജാസ്മിൻ എന്ന ഒരു സ്ത്രീ അല്ലെ ഒരു വ്യക്തി, അവൾ പുറത്തേക്ക് വരുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് കാര്യങ്ങളെ നേരിടേണ്ടി വരുന്നതെന്നുള്ള ചിന്ത പൂർണ്ണ ബോധ്യം അവൾക്കുണ്ട്. കാരണം ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇവർ നടത്തുന്ന ചെറിയ ചുംബനങ്ങളായിക്കോട്ടെ, പരസ്പരം കെട്ടിപ്പിടിച്ച് ഇരിക്കുന്നതായിക്കോട്ടെ, എന്തു തന്നെയായാലും അത് ലോകം മുഴുവനുള്ള മലയാളികൾ കാണുന്ന അവർ അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കും. അകത്തുള്ളവർക്ക് അറിയത്തില്ല പുറത്തുള്ളവർ ഏത് രീതിയിലാണ് കാര്യങ്ങളെ എടുക്കുന്നതെന്ന്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ജാസ്മിൻ ക്യാപ്റ്റനാണ്. അതുകൂടാതെ ബാക്കി ഗബ്രി അല്ലാതെ ഒഴിച്ചുള്ള ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ജാസ്മിനെതിരെ തിരിഞ്ഞ് നല്ല രീതിയിൽ പാര വെച്ച് കൊടുക്കുന്നുണ്ട്. അത് സംസാരത്തിലായാലും ഗെയിമിലായാലും അവർ നേരിട്ട് സംസാരിക്കുന്ന സമയത്തായാലും. അതുകൂടാതെ അവ ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റുകളും അവരുടെ വീട്ടുകാർ ലഗേജ് അയച്ചു കൊടുത്ത് ജാസ്മിൻ മാത്രം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ ആ സോഫയിൽ കിടന്ന് കരയുന്ന ഒരു രംഗം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, ജാസ്മിൻ ഈ ഗെയിം തീരുന്നതിന് മുമ്പ് പുറത്തു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം പുറത്തു വന്നു കഴിഞ്ഞാൽ അപ്പനും അമ്മയും അല്ലെങ്കിൽ അവൾക്ക് ചുറ്റപ്പെട്ട് കിടക്കുന്ന സമൂഹം എങ്ങനെ അവളെ സ്വീകരിക്കും എന്നുള്ള ചിന്ത കൂടുതലായിട്ട് അവളെ വേട്ടയാടും. എനിക്ക് തോന്നുന്നത് ഇതുപോലെയുള്ള ഒരു സർവൈവൽ ഡ്രാമ, ഒരു ഗെയിം പ്ലാൻ ഷോയ്ക്കകത്ത് പോകുമ്പോൾ നമുക്കൊരു വ്യക്തിയോട് ഇഷ്ടം തോന്നിയാൽ പോലും ചെറിയ രീതിയിലുള്ള അകലം പാലിച്ച് ആ സ്നേഹബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത്. കാരണം ലോകം മുഴുവൻ കാണുന്ന കാണുന്ന ഒരു പ്രോഗ്രാമാണ്. ആൾക്കാർ പല അഭിപ്രായക്കാരാണ്, പല രീതി ചിന്തിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുമ്പോഴത്തേനും ഇതുപോലത്തെ കാര്യത്തെ വളച്ചൊടിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം ഏറ്റവും നല്ലത് അർജുനും ശ്രീതുവും തമ്മിലുള്ള ചെറിയൊരു ലവ് കോർണർ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ എന്ന് പറയുമ്പോഴത്തേനും സമയം സ്പെൻഡ് ചെയ്ത് പരസ്പരം സംസാരിച്ച് പല പല സാഹചര്യത്തിലൂടെ കടന്നുപോയി ചെറിയ രീതിയിൽ പരസ്പരം ഇഷ്ടം തോന്നിത്തുടങ്ങി അതിനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് അത് ദൃഢമായി അങ്ങനെയാണ് ഒരു വിവാഹത്തിലേക്ക് ചെന്നെത്തുന്നത്. ഇതെന്ന് പറയുമ്പോഴത്തേനും ഇപ്പോൾ അഞ്ചും ആഴ്ച ആയി ബിഗ് ബോസ് തുടങ്ങിയിട്ട് അവർ വന്ന് അന്നേരം തൊട്ട് കൈ പിടിച്ച് ഒരുമിച്ചിരിക്കുന്നു. അത് ഏത് രീതിയിലുള്ള ബന്ധമാണെന്ന് നമുക്കറിയത്തില്ല. ഏതായാലും നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണാം.